കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്ന് അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. അഞ്ച് നിലകളിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി മുതൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒ പികൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകൾ, post operative ward, medical I സിയുകൾ, surgical I സിയുകൾ, dialysis unit, വിവിധ നിലകളിലായി ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകൾ എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ശുദ്ധജല ശേഖരണ സംവിധാനം, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ആന്തരിക റോഡുകൾ, കോമ്പൗണ്ട് വാൾ എന്നിവയും നിർമ്മിച്ചിരിക്കുന്നു. രണ്ട് ലിഫ്റ്റുകൾ പുതുതായി പ്രവർത്തന സജ്ജമായി ഈ കെട്ടിടത്തിലുണ്ട്. പ്രതിദിനം മൂവായിരത്തിലേറെ രോഗികളാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പികളിലെത്തുന്നത്. വിവിധ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ രോഗി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഒരുക്കിയിരിക്കുന്നത്. KANNUR ONE, Kannur.
A K G Memorial Cooperative Hospital, Kannur.